സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫോണുകളുടെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകാറുണ്ട്. ഡിസ്പ്ലേക്ക് ഗ്രീൻ ലൈൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫോണിൽ ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ വൈഫൈയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആയിട്ട് ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഫോൺ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിലൊരു സെർച്ച് ഉണ്ട് അവിടെ. ആ സെർച്ചിൻ്റെ അകത്ത് സിസ്റ്റം സർവീസസ് എന്ന് സെർച്ച് ചെയ്യുക. കണ്ടോ? അപ്പോൾ ഇവിടെ സിസ്റ്റം സർവീസസ് വരുന്ന കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും മുകളിലായിട്ട് സിസ്റ്റം ഇൻ്റലിജൻസ് സർവീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓഫ് ആയിരിക്കും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും വൈറസൊക്കെ കയറി കഴിഞ്ഞാൽ സിസ്റ്റം തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ തരുന്നതായിരിക്കും അതിൻ്റെ ഇൻ്റലിജൻസ് സർവീസ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഓപ്ഷനാണ്. നിങ്ങളിതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇവിടെ രണ്ട് മൂന്ന് സെറ്റിങ്സുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്കൊരു നമുക്ക് മുട്ടൻ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് കണ്ടോ, ആപ്പ് ഓട്ടോ അപ്ഡേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ വൈഫൈ കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ആവില്ല. അപ്പോൾ ഫോണിൻ്റെ അകത്ത് ഗ്രീൻ ലൈന് ഡിസ്പ്ലേ പ്രശ്നങ്ങളൊന്നും വരില്ല. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്തതോടൊപ്പം തന്നെ ഏറ്റവും താഴെ വേറൊരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനും കൂടെ നിങ്ങൾ ഓഫ് ചെയ്യണം. അതാണ് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ്റെ ഒരു സെറ്റിങ്സ്. കണ്ടോ, ഇതാണ് ആ ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായിരിക്കുന്ന കാണാം. എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഓട്ടോ അപ്ഡേറ്റ് ആകുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ആകുന്ന ഒരു സെറ്റിങ്സാണ്. ഇത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ടുണ്ടോ, അപ്പം അക്സെപ്റ്റ് അല്ലെങ്കിൽ അഗ്രി എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് കൊടുത്തിട്ട് ഇവിടെ ഉണ്ടോ update auto install over WiFi എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. വൈഫൈ കണക്ട് ചെയ്യുമ്പോൾ ഫോണിൻ്റെ അപ്ഡേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇൻസ്റ്റാൾ ആകുന്നൊരു ഓപ്ഷനാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പണി കിട്ടുന്നത്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകുന്നത്. ഈ ഓപ്ഷൻ കൂടെ ഓഫ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്കൊരു അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ അത് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ അപ്ഡേറ്റ് ചെയ്ത ഫോണുകളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം അപ്ഡേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ ഗ്രീൻ ലൈൻ ആകും, അല്ലെങ്കിൽ വൈറ്റ് കംപ്ലീറ്റ് ആകും, ചിലപ്പോൾ ഡിസ്പ്ലേ കംപ്ലീറ്റ് അടിച്ചു പോകുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ഈ പണി കിട്ടിയതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ഫോൺ സെറ്റിങ്സുകൾ ഫോണിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.